കേന്ദ്ര ബജറ്റ് ഇന്ന് അവതരിപ്പിക്കുവാനിരിക്കെ രാജ്യത്തെ പാചകവാതക വില കുറച്ചിരിക്കുകയാണ് എണ്ണ വിപണന കമ്പനികൾ. വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. 19 കിലോഗ്രാം സിലിണ്ടറിന്റെ വിലയിൽ 7 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഡൽഹിയിൽ പുതിയ റീറ്റെയിൽ വില 1804 രൂപയിൽ നിന്ന് 1797 രൂപയായി കുറഞ്ഞു. വിവിധ നഗരങ്ങളിൽ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാകും. കൊച്ചിയിൽ 6 രൂപ കുറഞ്ഞ് 1806 രൂപയായി. കൊൽക്കത്തയിൽ 1911 രൂപയിൽ നിന്ന് 1904-ലേക്ക് സിലിണ്ടർ വില താണു. മുംബൈയിൽ 1756 രൂപയായിരുന്നു സിലിണ്ടറിന്റെ വില. ഇത് 1749 രൂപയായി കുറഞ്ഞു. ചെന്നൈയിൽ 1966 രൂപയുണ്ടായിരുന്നത് 1959 രൂപയായി. പാചകവാതക വിലകൾ എല്ലാ മാസവും 1-ാം തീയതിയും 15-ാം തീയതിയും പരിഷ്കരിക്കാറുണ്ട്. എല്ലാ മാസവും വില പരിഷ്കരിക്കുമ്പോൾ എണ്ണ വിപണന കമ്പനികൾ അന്താരാഷ്ട്ര എണ്ണവിലയിലെ മാറ്റങ്ങൾ, നികുതി മാനദണ്ഡങ്ങൾ, സപ്ലൈ ഡിമാൻഡ് ഘടകങ്ങൾ എന്നിവ കണക്കിലെടുക്കാറുമുണ്ട്. തുടർച്ചയായ രണ്ടാം മാസമാണ് എണ്ണ കമ്പനികൾ പാചകവാതക വില കുറച്ചത്. 5 മാസത്തെ വിലക്കയറ്റത്തിന് ശേഷം ജനുവരിയിൽ 14.5 രൂപയാണ് വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടറുകളുടെ വിലയിൽ കുറച്ചിരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള 14 കിലോഗ്രാം പാചകവാതക സിലിണ്ടറിന്റെ വില ഡൽഹിയിൽ 803 രൂപയിൽ തുടരുകയാണ്. ലക്നോയിൽ പാചകവാതക സിലിണ്ടറിന്റെ വില 840 രൂപയാണ്. മുംബൈയിലാവട്ടെ 802.50-ഉം. അതേസമയം മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റ് ഇന്നാണ് അവതരിപ്പിക്കുക. ധനമന്ത്രി നിർമല സീതാരാമൻ രാവിലെ 11 മണിക്ക് പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കും. തുടർച്ചയായ എട്ടാം ബജറ്റാണ് നിർമല സീതാരാമൻ അവതരിപ്പിക്കാനിരിക്കുന്നത്. പണപ്പെരുപ്പത്തിന്റെ ഭാരം ലഘൂകരിക്കുന്നതിന് ആദായ നികുതി നിരക്കുകളിൽ ഇളവുണ്ടാകുമെന്നാണ് ശമ്പളക്കാരായ വിഭാഗം പ്രതീക്ഷിക്കുന്നത്.